സ്ത്രീകൾക്ക് തൊഴിലും വരുമാനവും ഉറപ്പാകുമ്പോൾ സ്ത്രീ ശാക്തീകരണം യാഥാർത്ഥ്യമാകുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ച സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം പദ്ധതിയിൽ 300 സംരംഭങ്ങൾ പ്രാവർത്തികമാക്കിയതിന്റെ പ്രഖ്യാപനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
10 ബ്ലോക്കാണ് സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം അഥവാ എസ്വിഇപിക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിലൊന്നാണ് തൃത്താല. അത് മന്ത്രിയുടെ പ്രത്യേകമായ ഇടപെടൽ കൊണ്ടും താല്പര്യം കൊണ്ടുമാണ്. മന്ത്രിയുടെ അല്ല, സ്പീക്കറുടെ പ്രത്യേകമായിട്ടുള്ള ഇടപെടലായിരുന്നു. അന്നത്തെ സ്പീക്കർ ഞാൻ തന്നെയായിരുന്നു. എസ്വിഇപി നടപ്പാക്കുമ്പോൾ അതിന്റെ ഓരോ ഘട്ടത്തിലും സ്പീക്കറാണെങ്കിലും മന്ത്രിയാണെങ്കിലും ഇവിടുത്തെ എംഎൽഎ എന്ന നിലയിൽ പ്രത്യേകമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. 6.5 കോടി രൂപയുടെ പദ്ധതിയാണ്.
കഴിഞ്ഞ ഒക്ടോബറിൽ തുടക്കം കുറിച്ച പദ്ധതിയിൽ 352 പ്രൊജക്ടുകൾക്കാണ് അംഗീകാരം നൽകിയത്. വെറും 4.5 മാസം കൊണ്ടാണ് 300 പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയത്. അടുത്ത 4 വർഷം കൊണ്ട് 2400 സംരംഭ പ്രൊജക്ടുകൾ തൃത്താലയിൽ ഉണ്ടാവുക എന്നതാണ് ലക്ഷ്യം. അത് തൃത്താലയിൽ ഉണ്ടാക്കുന്ന മാറ്റം വളരെ വലുതാവും. തൊഴിലും വരുമാനവും ഉറപ്പായ സ്ത്രീകൾക്ക് അന്യാശ്രയം കുറയ്ക്കാനാവുകയും അവർക്കത് നൽകുന്ന സ്വാതന്ത്ര്യവും വലുതാണ്. സംരംഭങ്ങളിലൂടെ മാത്രമേ നാടിന്റെ സാമ്പത്തിക പുരോഗതി ഉറപ്പാക്കാനാവൂ. സർക്കാർ പ്രാഥമിക പരിഗണന നൽകുന്നത് സംരംഭം വളർത്തുക എന്നതിനാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് വ്യവസായ വകുപ്പും തദ്ദേശ വകുപ്പും സംയുക്തമായി സംരംഭക വർഷം ആരംഭിച്ചു. 1 ലക്ഷം സംരംഭങ്ങൾ ലക്ഷ്യമിട്ടതിൽ നിന്നുയർന്ന് 1.39 ലക്ഷം സംരംഭങ്ങളാണ് കേരളത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞത്. ഇതിന് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരവും ലഭിച്ചു. കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിൽ 2023 വരെയുള്ള 5 വർഷ കാലയളവിൽ 91,575 കോടിയുടെ നിക്ഷേപം കേരളത്തിൽ ഉണ്ടായി എന്ന കണക്ക് പുറത്തുവന്നു. സംരംഭം വളർത്തുന്നതിന്റെ ഭാഗമായി കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ കെ ലിഫ്റ്റ് എന്ന പുതിയ പദ്ധതി ആരംഭിക്കാനുള്ള ശ്രമത്തിന് കഴിഞ്ഞ ബജറ്റ് തുടക്കമിട്ടു. ഒരു കൊല്ലത്തിൽ 3 ലക്ഷം ഉപജീവന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണ് ലക്ഷ്യം. 3 ലക്ഷം കർഷകരാണ് കുടുംബശ്രീയിലുള്ളത്. 12,000 ഹെക്ടർ കൃഷി ഇവർ ചെയ്യുന്നുണ്ട്. കുടുംബശ്രീ പ്രവർത്തകർ മുന്നിട്ടിറങ്ങിയാൽ കേരളത്തിൽ പച്ചക്കറി സ്വയം പര്യാപ്തമാവും. കുടുംബശ്രീ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ അവർ തന്നെ വിൽക്കുന്ന വെജിറ്റബിൾ കിയോസ്കുകൾക്ക് സർക്കാർ തുടക്കമിട്ടു. കുടുംബശ്രീയുടെ പ്രസിദ്ധമായ കൈപുണ്യം പ്രയോജനപ്പെടുത്തി കുടുംബശ്രീ പ്രീമിയം കഫേ ഹോട്ടലുകൾ ആരംഭിക്കാൻ പദ്ധതിയുണ്ട്. വനസുന്ദരി ഉൾപ്പെടെ കുടുംബശ്രീയുടെ പ്രിയങ്കരമായ നാല് ഭക്ഷണ ഉൽപ്പന്നങ്ങൾക്ക് പേറ്റന്റ് നേടിയെടുക്കാൻ ശ്രമം തുടങ്ങി. കുടുംബശ്രീ ജനകീയ ഹോട്ടലുകൾക്ക് സർക്കാർ 161 കോടി രൂപ അനുവദിച്ചു കഴിഞ്ഞു. ആകെ ഹോട്ടലുകളുടെ ശരാശരി എടുത്താൽ ഓരോ ജനകീയ ഹോട്ടലിനും 16 ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ഇവർക്ക് വെള്ളം, വൈദ്യുതി, കെട്ടിട വാടക, സബ്സിഡി നിരക്കിൽ അരി എന്നിവയും ലഭിക്കുന്നുണ്ട്. സ്ത്രീ ജീവിതങ്ങളിൽ നേരിട്ട് മാറ്റമുണ്ടാക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം അഭിമാനകരമായ ഒന്നാണെന്നും മന്ത്രി പറഞ്ഞു. സുസ്ഥിര തൃത്താല പദ്ധതിയെക്കുറിച്ചും മന്ത്രി വിശദീകരിച്ചു. വട്ടേനാട് ജിഎൽപി സ്കൂളിൽ നടന്ന പരിപാടിയിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. റെജീന അധ്യക്ഷയായി. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. ബാലചന്ദ്രൻ, കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അനു വിനോദ്, ഷാനിബ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ ബാലചന്ദ്രൻ, മനോമോഹൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ.കെ. ചന്ദ്രദാസ്, കുടുംബശ്രീ ജീവനക്കാർ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, സിഡിഎസ് ചെയർപേഴ്സൺമാർ എന്നിവരും പങ്കെടുത്തു. സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം ഗ്രാമീണ മേഖലയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ട് സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയാണ്.
സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം കേരളത്തിൽ അഞ്ചാം ഘട്ടത്തിൽ 10 ബ്ലോക്കാണ് തിരഞ്ഞെടുത്തത്. അതിലൊന്നാണ് തൃത്താല. വ്യക്തിപരമായും ഗ്രൂപ്പായും കുടുംബശ്രീ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും സംരംഭങ്ങൾ തുടങ്ങുന്നതിനും തൃത്താല ബ്ലോക്കിനകത്തുള്ള കുടുംബങ്ങൾക്ക് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. 6.5 കോടി രൂപയുടേതാണ് പദ്ധതി. സ്ത്രീകളെയും കുടുംബങ്ങളെയും വരുമാനദായകമായ പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവന്ന് പുതിയൊരു സംസ്കാരം വളർത്തിയെടുക്കുന്നതിനും അതിലൂടെ ഇവരുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനം കൈവരിക്കുകയും ആയതിന്റെ ഫലമായി ബ്ലോക്ക് പരിധിയിലെ പ്രദേശങ്ങളിൽ എല്ലാ മേഖലകളിലും പ്രത്യേക ഉണർവുണ്ടാക്കുന്നതിനും സഹായകരമാണ് ഈ പദ്ധതി. CCTV news, Thrithala.